ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നാരകത്തിലെയും പുളിയിലയും ചേർന്നൊരു ചമ്മന്തിയാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടകത്തിൽ പ്രത്യേകിച്ചും ഉണക്കി സൂക്ഷിച്ച പുളി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പുളിയില ഉപയോഗിക്കുന്നത് വാതരോഗങ്ങളെ തടയാൻ വളരെ നല്ലതാണ്. നാരകത്തില ആസിഡിറ്റിക്കും മറ്റ് ദഹന പ്രശ്നങ്ങൾക്കും ഒക്കെ നല്ലതാണ്. ഇത് പച്ചയായിട്ട് തന്നെ ഒരു ചമ്മന്തി. ഇവിടെ ഇന്ന് മരുന്ന് കഞ്ഞിയാണ് ഞങ്ങൾക്ക് ലഞ്ച്. അപ്പം മരുന്ന് കഞ്ഞിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്, തേങ്ങ ചേർത്തിട്ടുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നാരകത്തില എടുക്കുക ആവശ്യത്തിന്. എത്ര പേരുണ്ടോ, ഇപ്പം ഞങ്ങൾ ഒരു മൂന്ന് പേർക്കുള്ളത് കണക്കാക്കിയിട്ടാണ് എടുക്കുന്നത്. നാരകത്തില എടുക്കുക. നാരകത്തില ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ നാര് മാറ്റണം. എന്നിട്ട് വെറുതെ പിച്ചിപ്പറിച്ച്, കൈ കത്തിയൊന്നും വേണ്ട, എന്നിട്ട് വെറുതെ ഒന്ന് ചെറുത് കഷ്ണങ്ങളാക്കി കൈ കൊണ്ടൊന്ന് നുള്ളിപ്പറിച്ചിടുക. വെറുതെ ഒന്ന് നുള്ളിപ്പറിച്ചിടുക ചെറുതായിട്ട്. മിക്സിയിൽ വേണമെങ്കിലും അരയ്ക്കാം. ഞാനിപ്പം അരകല്ലുമല്ല, നമ്മൾ ഈ അടുത്ത് വാങ്ങിച്ചിട്ട് ഒരു ചതകല്ലുണ്ടല്ലോ, അതിലൊന്ന് അരച്ച് നോക്കുക എത്രത്തോളം നന്നായിട്ട് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. പിന്നെ വേണ്ടത് പുളിയിലയാണ്. പുളിയിലയും അതുപോലെ എടുത്തിട്ട് ദാ ഇങ്ങനെ ഊരി അതിൻ്റെ നാര് കളഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് കല്ലുപ്പ്, പാകത്തിന് കല്ലുപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് അരച്ചാൽ പൊതുവെ ഇലകളുടെ കല്ലുപ്പ് ചേർത്തരച്ചാൽ പൊതുവെ ഇലകളുടെ കവർപ്പ് രസം, പച്ച കവർപ്പ് രസം വരത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം നമുക്കൊന്ന് അരച്ച് നോക്കാം, ഇതെങ്ങനെ നന്നായി കിട്ടുമെന്നറിയില്ല, ഒരു ശ്രമമാണ്. ഇപ്പം എല്ലാം നന്നായി അരഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് വെള്ള കാന്താരിയാണ്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കണം. ഇത്ര മതി. കാരണം ചമ്മന്തി എന്ന് പറഞ്ഞാൽ ചോറിന് നമ്മൾ അരച്ചുരുട്ടുന്ന ചമ്മന്തി അധികം അരഞ്ഞ് പോകരുത്, അതാണ് അതിൻ്റെ പരുവം. ചമ്മന്തി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആക്ച്വലി ഈ കല്ലിലോട്ട് കുറച്ച് ചോറിട്ട് തൂത്ത് കഴിക്കണം എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ വൈബ്. പക്ഷെ ഇന്ന് യഥാർത്ഥത്തിൽ ഇവിടെ ചോറില്ല, ഞങ്ങൾ മരുന്ന് കഞ്ഞിയാണ്. എങ്കിലും ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ്, കഞ്ഞിയുടെ കൂടെ നന്നായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.